പുതിയ ബിഹാർ സർക്കാർ ഈയാഴ്ച ചുമതലയേൽക്കും. നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് ജെ ഡി യു നേതൃത്വം വ്യക്തമാക്കി. സർക്കാർ രൂപീകരണ ചർച്ചകളും സജീവമാക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ജെ ഡി യു നേതാക്കൾ ചർച്ച നടത്തി. ജെ ഡി യു നേതാവ് സഞ്ജയ് ഷായാണ് അമിത്ഷായെ കണ്ടത്. ധർമ്മേന്ദ്ര പ്രധാൻ, വിനോദ് താവ്ഡെ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. ഇന്ന് നിയമസഭാ കക്ഷി യോഗം ചേർന്ന് നിതീഷ് കുമാറിനെ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തേക്കും. അതേസമയം കഷ്ടിച്ചാണ് ആർ ജെ ഡി പ്രതിപക്ഷ നേതൃസ്ഥാനം നേടിയത്. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിന്റെ പത്ത് ശതമാനം സീറ്റുണ്ടെങ്കിലേ പ്രതിപക്ഷ പദവി ലഭിക്കുകയുള്ളൂ. തിരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി ഇരുപത്തിയഞ്ച് സീറ്റ് നേടിയതോടെ നേതൃസ്ഥാനം ലഭിക്കും. ഒരു സീറ്റ് കുറഞ്ഞെങ്കിലും സീറ്റ് മാറുമായിരുന്നു. അതേസമയം തിരഞ്ഞെടുപ്പിലെ വൻ തോൽവിയിൽ ആർ ജെ ഡി അന്വേഷണം നടത്തും. തിരഞ്ഞെടുപ്പ് അട്ടിമറി എന്ന ആക്ഷേപം ആർ ജെ ഡി ശക്തമാക്കുകയാണ്. പണം നൽകി തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയായിരുന്നുവെന്ന് ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ മംഗനി ലാൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയമുനയിൽ നിർത്തുമ്പോൾ തന്നെ പണം നൽകി വോട്ട് വാങ്ങിയെന്ന ആക്ഷേപമാണ് ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ മംഗനി ലാൽ മണ്ഡൽ ഉന്നയിക്കുന്നത്. തോൽവിയെക്കുറിച്ച് ആർ ജെ ഡി അന്വേഷിക്കാൻ ഒരുങ്ങുമ്പോൾ തേജസ്വി യാദവിന്റെ പ്രഖ്യാപനങ്ങളൊന്നും താഴെത്തട്ടിൽ ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലിക്കാരൻ എന്ന പ്രഖ്യാപനം സർക്കാരിന്റെ സാമ്പത്തിക നില വച്ച് ചോദ്യം ചെയ്യപ്പെട്ടു. ചോദ്യം ചെയ്ത് എൻ ഡി എ പൊളിച്ചു. സ്ത്രീകൾക്കായി പണം നൽകാനുള്ള ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചെങ്കിലും പതിനായിരം രൂപ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്ത് ആ നീക്കവും പരാജയപ്പെടുത്തി. നിതീഷ് കുമാർ വൃദ്ധനാണെന്നും ചിത്തഭ്രമം ബാധിച്ചിട്ടുള്ള ആളാണ് എന്നുമൊക്കെയുള്ള തേജസ്വിയുടെ പരിഹാസവും ജനം തള്ളി. കഴിഞ്ഞ തവണ ഇടഞ്ഞു നിന്ന Chirag Paswan N D A vote പിളർത്തിയെങ്കിലും ഇക്കുറി അത് നടന്നില്ല. കോൺഗ്രസും ഇടതു പാർട്ടികളും തകർന്നടിഞ്ഞതും തേജസ്വിയുടെ പ്രതീക്ഷകളെ കാറ്റിൽ പറത്തി. എഴുപത്തിനാലുകാരനായ നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദത്തിലേക്ക് പത്താമൂഴമാണ്. ചൊവ്വാഴ്ച പുതിയ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. പാറ്റ്നയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രിയടക്കം പങ്കെടുക്കും. നിലവിലെ സർക്കാരിന്റെ കാലാവധി ഇരുപത്തിരണ്ടിന് അവസാനിക്കും. നിതീഷ് കുമാർ തന്നെയാകും മുഖ്യമന്ത്രിയെന്ന് ഇന്നലെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രിയും സൂചന നൽകിയിരുന്നു. നിലവിൽ മറ്റൊരു സാധ്യതയെക്കുറിച്ചും ബി ജെ പി ആലോചിക്കുന്നില്ല. എന്നാൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പി ഭാവിയിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. രണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനങ്ങളും ബി ജെ പി നിലനിർത്തും. അവകാശവാദത്തിനുള്ള ശക്തി ചിരാഗ് പാസ്വാൻ ഉണ്ടെങ്കിലും തൽക്കാലം അന്തരീക്ഷം കലുഷിതമായേക്കില്ല. സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയിൽ വീണ്ടും അധികാരത്തിലേറുമ്പോൾ പുതിയ സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ കൂടുതൽ വനിതാക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാനിടയുണ്ട്.